അച്ചാമ്മ ഒന്ന് വേഗത്തിൽ വാ, ഇത് ഇത്ര നേരമായി.
ദേ കഴിഞ്ഞു കൊച്ചേ, ദേ വരികയാണ്.
അവിടെ ചിലപ്പോ ചാള വല്ലതും കിട്ടുവാ.
ദേ നോക്ക് പോവാം ബാ. നിനക്ക് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് ആ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെങ്കിൽ നേരത്തെ പോകാമായിരുന്നു.
പിന്നെ അച്ചാമ്മ സാരി ഉടുക്കാൻ വൈകിയത് കാരണം, അല്ലെങ്കിൽ പെട്ടെന്ന് പോകാമായിരുന്നു. ചാള വാങ്ങാനല്ലേ. സാരി ഉടുത്ത് സുന്ദരിയായിട്ട് ഇറങ്ങിയേക്കാണ്, എന്നിട്ട് എന്നെയും പറയണ്.
സരസമ്മ ഇന്നലെ നല്ല പച്ച ചാള കുഞ്ഞി ചാളയിട്ട് കപ്പ കുഴച്ചിട്ട് നല്ല രസമായിരുന്നു.
ആ, എന്റെ അച്ചാമ്മ പറഞ്ഞു കൊതിപ്പിക്കല്ലേ, ഇനി ചാള കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇച്ചിരി കടുകൊക്കെ ഇട്ട് താളിച്ചാ കണ്ടല്ലോ പൊന്നു മോളെ, നിനക്ക് പോലും തരികയില്ല.
അച്ചാമ്മേ, ഒരു കൊട്ട ചാളക്ക് 55 രൂപയാണ്. നമുക്കത് വാങ്ങിച്ചു.
ഒരു കൊട്ട ചാളെ? അത് നമുക്കെന്തിനാ ഒരു കൊട്ട ചാള?
2 മാസം കഴിക്കാലോ.
2 മാസം എന്തിനാ 2 മാസം? നമുക്കേ ഇവിടെ പരിചയക്കാരാരെങ്കിലും ഉണ്ടാവും, ഒത്തിരി പേര് കാണുവേ, അവരുടെ നമുക്ക് കുറച്ച് ചാള മേടിക്കാം.
എന്നാ കുറച്ച് കൂന്തൽ പിടിച്ച് വെച്ചു.
7.5, 8 രൂപ, 8.5, 8.5, 8.5, 8.5, 9 രൂപ, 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 9 രൂപ. വാ മക്കളെ, 9.5.
ഈ കണ്ണുമീൻ എന്ത് വില?
ഇതാ കണ്ണിമീനാ? ഇത് വാഴ്മീനാണ്, വാഴ്മീൻ.
വാഴ്മീനാ? നമ്മൾ കാണാത്ത എന്തൊക്കെ മീനാണല്ലേ ഇടി കടലിൽ കിടക്കണം.
നമ്മക്ക് ആകപ്പാടെ അറിയാവുന്ന ചാളയിലാണല്ലേ അച്ചാമ്മ.
അത് ആ ആന്റണിയുടെ മകന്റെ കല്യാണ, അതിന് പോയതാ.
നമ്മക്കില്ലല്ലേ ആ കല്യാണം? ഉണ്ടായിരുന്നു, ബിരിയാണി ഒക്കെ ആയിരുന്നു. നടക്ക്. എന്ത് സൂപ്പർ ചാളയല്ലേ അച്ചാമ്മേ?
നല്ല ചാളയാണല്ലേ?
ആ, കത്തി ദേ ഇരിക്കണ്. ഇന്നലെ അച്ചാമ്മ ഡ്രസ്സ് മാറി വന്നല്ലേ? അച്ചാമ്മ മീൻ വെട്ട്, ഞാൻ കപ്പ പൊളിച്ചു.
അതെന്താ നിനക്ക് മാറാൻ ഡ്രസ്സില്ലേ? എന്തെങ്കിലും ആകട്ടെ, ഞാൻ വെട്ടാൻ ചെന്ന് കപ്പ പൊളിക്ക്.
അച്ചാമ്മേ, നമുക്കൊരു ദിവസം മന്തി കഴിക്കാൻ പോണം കേട്ടോ.
അതിനെന്തിനാ കടയിൽ പോണത്? ഞാൻ ഉണ്ടാക്കി തരാല്ലേ.
ചമ്മന്തി അല്ല, മന്തി.
ചമ്മന്തിയല്ല, മന്തിയാ.
ആ.
ഇത് ഞാൻ ചമ്മന്തിയാണ് ഉണ്ടാക്കി തന്നെ.
നല്ല കാറ്റല്ലേ അച്ചാമ്മേ?
അതിന് കന്നിമുണ്ടനൊക്കെയാണ് വരാൻ പോണത്, അതാണ് കാറ്റൊക്കെ വരുന്നത്.
കന്നിമുണ്ടനാ?
ആ, അതങ്ങനെയൊക്കെയാണ്. നീ ആ മതി, ചെറിയത് മതി, ഒരു മുറി മതി.
ഒരു മുറി മതിയാ?
ആ.
ഇത്രയും ചാള എന്തിനാ മാറ്റിയത്? വേണ്ടേ?
ഇത് നമുക്ക് വൈകുന്നേരം ചോറിന് വറുത്തടിക്കാം ഈ ചാള.
Set set.
ആ പച്ചമുളകും ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചിട്ട് വാ. ഒന്ന് രണ്ട് ചതച്ചാ മതി കേട്ടോ കൊച്ചേ.
ആ, ആ.
ഒരുപാട് അരക്കാൻ നിൽക്കണ്ട.
ആ, ഇല്ല ഇല്ല. ഇത് മതിയാ?
ഇന്നെന്ത് പറ്റി? കറക്റ്റാക്കിയിട്ടുണ്ടല്ലോ. കൊച്ചൊരു കാര്യം ചെയ്യണം.
ആ.
ഇങ്ങനെ പൊളിച്ചെടുക്കണം. പൊളിച്ച് മുള്ള് മാറ്റണം.
മുള്ളു മാറ്റിയെടുക്കണം.
ഉം.
പൊളിച്ച് തിന്നണേ ഞാൻ പെട്ടെന്ന് തിന്നേ.
അതെനിക്കറിയാം, തിന്നണ കാര്യത്തിൽ പെട്ടെന്ന് ചെയ്യും. എന്നാ ഞാൻ ഇച്ചിരി കടുക് തളിക്കട്ടെ.
അച്ചാമ്മയുടെ വല്ല കരുനാക്ക് വല്ലതുമാണോ? ഇപ്പൊ തന്നെ മഴ പെയ്യുമെന്ന് തോന്നുന്നു.
അത് എൻ്റെ നാക്കിൻ്റെ ഒന്നും അല്ല.
പിന്നെ?
കന്നിമുണ്ടൻ തുലാവർഷം വൃശ്ചിക ചണ്ടി എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ്. ആ മീനിങ്ങോട്ട് എടുത്ത് വെച്ചേ, റെഡിയായോ?
ആ. എന്റെ അച്ചാമ്മ മതി ഇളക്കിയത്, അങ്ങോട്ട് ഇട്.
വെറുതെയായി കപ്പ പിന്നെ.
എന്തിട്ടാ ഇളക്കിക്കൊണ്ടിരിക്കണേ? കൊള്ളാം, നല്ല മണം വരുന്നുണ്ട്.
നിന്റെ മന്തിയാണോ നല്ലത്, ഈ കപ്പപ്പുഴുക്കാണോ നല്ലത്?
എന്റെ പൊന്നോ, ഞാനില്ല. ഇനി എല്ലാ ദിവസവും മഴ ഉണ്ടാവുക?
അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ല. എന്നാലും ചില ദിവസമൊക്കെ ചന്നെ ചിന്നൊക്കെ ഉണ്ടാവും മഴ.
എനിക്കുണ്ടല്ലോ ഈ വെള്ളം ഇവിടെ ഇല്ലേ, ഈ വെള്ളത്തിന്റെ അവിടെ ഏറുമാടം പോലെ വേണം. അന്നേരം എനിക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമല്ലോ.
കൊച്ചിന് വലിയ ആഗ്രഹമൊക്കെയാണല്ലോ.
എനിക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല, കുറച്ച് ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ.
നമുക്ക് ആരെങ്കിലും വിളിച്ച് ഒരെണ്ണം ചെറുത് കെട്ടിക്കാം നമുക്ക്.
ഇത് മഴ പൊഴിയണുണ്ട്.
മഴയായി.